ഈ 1500 മില്ലിക്ക് എനിക്ക് നിസ്സാരമായിട്ട് വന്നത് 160 രൂപയ്ക്കാണ് ഈ 1.5 ലിറ്റർ സാധനം ഫിഷ് ആമിനോ ഞാൻ ഉണ്ടാക്കിയത്. നോക്കിയാൽ ഇത് കണ്ടോ, ഇത്രയധികം ലിറ്റർ നമ്മുടെ വീട്ടിലേക്ക് കൃഷിക്ക് ആവശ്യമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ നമ്മുടെ ഫിഷ് ആമിനോ വീഴുന്നുണ്ടോ നോക്കി, ഇതിലൊക്കെ എന്തുമാത്രം പൂക്കൾ. അപ്പൊ ഫിഷ് ആമിനോ നമുക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. ഈ ഫിഷ് ആമിനോ കണ്ടോ, ഇതൊരു 100 ml ആണ്. നമുക്ക് ഇതിനകത്ത് വില വന്നിരിക്കുന്നത് 80 രൂപ പ്രൈസ് ആണ്. കണ്ടില്ലേ, 1.5 ലിറ്റർ, അതായത് 1500 മില്ലിയാണ്. ഈ 1500 മില്ലിക്ക് എനിക്ക് നിസ്സാരമായിട്ട് വന്നത് 160 രൂപയ്ക്കാണ് ഈ 1.5 ലിറ്റർ സാധനം ഫിഷ് ആമിനോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ ഈ സംഭവം നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഇത്രയധികം ഫിഷ് ആമിനോ വെറും, അതായത് 1.5 ലിറ്റർ ആണ് 160 രൂപയ്ക്ക് ഉണ്ടാക്കിയത്. അപ്പൊ അത് അതിനുള്ള സാധനം ഈ നോക്കി കണ്ടില്ലേ, അതിന് നമുക്ക് വേണ്ട മറയൂർ ശർക്കര വേണം, അതോടൊപ്പം തന്നെ മത്തി വേണം, അതോടൊപ്പം തന്നെ നമ്മൾ ശർക്കര കുതിർത്ത് വെച്ചിരിക്കുക എളുപ്പത്തിന് വേണ്ടി. അത് നിസ്സാരമായിട്ട് നോക്കി ഇത്രയധികം കാര്യങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. കണ്ടില്ലേ, നോക്കി, കൃഷിക്ക് ആവശ്യമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബീൻസ്, അതുപോലെ നമുക്ക് എല്ലാ പച്ചക്കറി കൃഷികൾക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ധാരാളമായിട്ട് പൂക്കളും കായ്കളും ഉണ്ടാകും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ നമുക്ക് നിസ്സാരമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സംഭവം കണ്ടോ, കുപ്പിക്കകത്ത് നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഈ കുപ്പിക്കകത്ത് ഉണ്ടാകുമ്പോൾ ഒട്ടുമിക്കവാറും ഒരു സംശയം കാണുമായിരിക്കും, ഈ കുപ്പിക്കകത്ത സാധനം മത്തിയും അതോടൊപ്പം തന്നെ ശർക്കരയും നമ്മളത് ചെയ്യുമ്പോഴേക്കും എങ്ങനെ ഇത് ഊറ്റിയെടുക്കുമെന്നാണ്. അതും വെറും ഒരു സിമ്പിൾ കാര്യം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി എടുത്തിരിക്കുക 1 കിലോ. അതുപോലെ തന്നെ അത് ശർക്കര നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ഈ പുറത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര നമുക്ക് കുതിർന്ന് കിട്ടും. കണ്ടോ, ഞാൻ കുതിർത്തിയെടുത്ത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്നാമത്തെ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, മറയൂർ ശർക്കരയാണ് മേടിക്കേണ്ടത്. അപ്പൊ അതെ വീഡിയോ ലെന്ത് കൂട്ടുന്നൊന്നുമില്ല, എല്ലാ കർഷക സുഹൃത്തുക്കളും പ്രയോജനപ്പെട്ടിട്ട്. അപ്പൊ അതേ നമ്മൾ കണ്ടോ 1.5 ലിറ്റർ കുപ്പി എടുത്ത് കണ്ടില്ലേ. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിനകത്ത് പെട്ടെന്ന് ചെയ്യുന്ന രീതി, നമുക്ക് മത്തി വേണേൽ കണ്ടിച്ചിടാം. ഞാൻ അങ്ങനല്ല ഇടുന്നത്, കണ്ടിക്കുന്നില്ല. നോക്കിക്കണത് ഈ മത്തി ദേ കുപ്പിക്കകത്തോട്ട് ഇറക്കി വിടുക, കണ്ടില്ലേ, നോക്കിക്കണ്ടോ ഒരേ മത്തിയും ദേ ഈ കുപ്പിക്കകത്തോട്ട്. കാരണം ഇതിപ്പോ നമുക്ക് വലിയ വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി കൂടെ കാണിച്ചു. നമുക്ക് വലിയ മത്തിയെ കിട്ടിയല്ലോ, വലിയ മത്തി. അപ്പൊ വലിയ മത്തി കണ്ടതേ നിങ്ങൾക്ക് ഇത് കണ്ടതേ ഈ രീതി കണ്ടതേ ചെറിയ ചെറിയ പീസാക്കാം. ഈ പീസാക്കിയിട്ട് ദാ ഇതിനകത്തോട്ട് ഇടാം. കണ്ടോ, രണ്ട് രീതി ചെയ്യാം. ഞാനിപ്പോ ചെറിയ മത്തിയാണ് കൂടുതലും മേടിച്ചത്. വലിയ മത്തി കണ്ടാലും ഇതിനകത്ത് ഇങ്ങനെ പീസായിട്ടിട്ടാ നമ്മൾ തല ഉൾപ്പെടെ ഇടുവാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഒരു 3-4-5 മത്തി അങ്ങോട്ട് ഇടുക ആദ്യം. അതിനുശേഷം ദേ നമ്മുടെ ഇവിടെ ആ കുതിർന്നിരിക്കുന്നത് മറയൂർ ശർക്കര കണ്ടില്ലേ, ഇതുപോലെ ദേ ഇതിനകത്തോട്ട് നോക്കണം, ദാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയാൽ മതി. അതായത് ശകലം പോലും ഒരു വെള്ളമയം വരല്. ഈ രീതി കണ്ടതേ നമ്മുടെ ശർക്കര കയറി പോകുന്നതാണ് ഈ കുപ്പിക്കകത്തോട്ട് കണ്ടില്ലേ. അപ്പം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കിട്ടുക, ഇല്ലെങ്കിൽ നമുക്കിത് ഇത് പൊടിച്ചെടുത്താലും ചെയ്യാം. ഞാനിപ്പോ ഇത് എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് തയ്യാറാക്കുന്നത് കണ്ടല്ലേ, ഈ കുപ്പിക്കകത്തോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും കണ്ടോ. ഇപ്പൊ ഇത് കുപ്പിക്കകത്തോട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നില്ല തന്നെ അടുത്തൊരു മത്തി കൊണ്ട് എടുത്തേക്കണം. എന്താ ഇത് കണ്ടല്ലേ, വെറും സിമ്പിളാ കണ്ടല്ലേ.
കണ്ടോ? അപ്പൊ അത് നമ്മളൊന്നാമത്തെ കാര്യം. എന്നിട്ട് ഇത് കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം ആ മത്തി. അപ്പൊ ശർക്കരയോടെ പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് ഫില്ല് ചെയ്യട്ടതാ. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ. അപ്പൊ 1 കിലോ മത്തിക്ക് കറക്റ്റായ രീതിയിൽ 1 കിലോ മറയൂർ ശർക്കര തന്നെ കറക്റ്റ് വേണം. കണ്ടില്ലേ, നോക്കി കണ്ടോ, പകുതിയോളമായി കണ്ടില്ലേ. അപ്പൊ ഒരു 3-4-5 മത്തി അങ്ങോട്ട് അതിനകത്തോട്ട് ഇടുക. എല്ലാം നിങ്ങൾക്ക് വലിയ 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 ടാങ്കുകളിലൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തിരി വേണം. മത്തിയൊക്കെ ഒരു 10 കിലോ 50 കിലോ ഒക്കെ ചെയ്യുന്നവരുണ്ട്. ഭയങ്കരമായിട്ട് ഒരു 10-50 ഏക്കറുള്ളവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ വീട്ടിൽ നിസ്സാരമായിട്ട് നമുക്കിതാ ഇതുപോലൊക്കെ ചെയ്യാം. ഈ കുപ്പി നിറഞ്ഞു വരിക കണ്ടില്ലേ. അപ്പൊ 1 കിലോ മത്തി തന്നെ 1 കിലോ ശർക്കര കറക്റ്റ് ആയിരിക്കണം കണ്ടില്ലേ. അപ്പൊ അത് ഇങ്ങനെ അങ്ങോട്ട് മൊത്തം സെറ്റ് ചെയ്തിട്ട് ഈ വങ്കൊക്കെ ഒന്ന് വടിച്ചങ്ങ് ഒന്ന് ക്ലീൻ ചെയ്യുക. അല്ലെ ഉറുമ്പിന്റെ ശല്യമൊക്കെ കാണും. ഇതേ കണ്ടോ, നമ്മൾ നിസ്സാരമായിട്ട് ഈ കുപ്പിക്കകത്താക്കി കണ്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് എന്നിട്ട് അടച്ചങ്ങ് വെച്ചേക്കണം കണ്ടില്ലേ. 40 ദിവസം കൊണ്ട് കറക്റ്റായിട്ടുള്ള ഫിഷ് ആമിനോ നമുക്ക് ലഭിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, ഈ കുപ്പിക്കകത്ത് നമ്മളെങ്ങനെ ഇത് അരിച്ചെടുക്കും എന്നുള്ളത്. അപ്പം നമ്മൾ ഇത് അരിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇതിനകത്ത് ഒട്ടും ടൈമും വേണ്ട. കാരണം നമ്മളൊരു ഫിഷ് ആമിനോ അരിച്ചെടുക്കണ കുറേ ടൈം എടുക്കും. ഇത് പിഴിഞ്ഞൂറ്റിയൊക്കെ ഇത് അതിൻ്റെ കാര്യമില്ല. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് വരുമ്പോൾ ഈ കുപ്പി നിറഞ്ഞിരിക്കും. ആ ഒരു ടിപ്സ് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഫിഷ് ആമിനോ ഇത് റെഡിയാക്കിയിട്ട് ഇപ്പം 40 ദിവസം കഴിഞ്ഞ് 45 ദിവസം മുകളിലായി. അപ്പോൾ ഇതിനകത്ത് നമ്മളത് അരിച്ചെടുക്കുന്ന ഒരു ടിപ്സാണ് കാണിച്ചു തരുന്നത്. ഒരു ബൗളെടുത്ത് ഇങ്ങോട്ട് വെക്കുക. നമ്മൾ ഏതിലോട്ടാണോ അരിച്ചു വരുത്തുന്ന ആ കുപ്പി ഇതാ ഇതേ ഇങ്ങനെ ഒന്ന് ആ കുപ്പി അങ്ങോട്ട് ഇടുക. അതേ അതുപോലെ നമ്മളത് നേരെ ചോർപ്പ എടുത്ത് വെക്കുക, അതിന്റെ മുകളിൽ അരിപ്പ് വെക്കുക കണ്ടില്ലേ. ഇത് ഇത്രയും കാര്യമില്ല. എന്നിട്ട് ഇതുപോലെ കമ്പി ഉണ്ടല്ലോ, ഇതാ ഇത് കണ്ടല്ലോ, കാണാമല്ലോ നിങ്ങൾക്ക്. ഈ കമ്പി ഇതുപോലെ വളച്ചൊടിച്ചത് ഇങ്ങനെ വെക്കണം. ഇതുപോലെ വളച്ചെടുത്തിട്ട് ഇതിന്റെ ചുവട് വശം കണ്ടില്ലേ, ഇത് ഇങ്ങനെ കയറ്റി അതെ നോക്കണം. ഈ ചുവട്ടിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഈ കമ്പി ഒരു ലോക്കാണ് ഇത് കണ്ടോ. ഇത് വളച്ചു കഴിഞ്ഞാൽ ഇത് തലകുത്തി കിടക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ നോക്കി. അപ്പൊ ഈ രീതിയിൽ നമ്മളാക്കിയതിന് ശേഷം ദാ ഈ ഹോള് കണ്ടോ, ഇവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് പിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഹോളിലോട്ട് നമുക്ക് എത്രയും പൊക്കം വേണം അത്രയും പൊക്കം നമുക്ക് ചെയ്ത് കണ്ടില്ലേ. ഇത് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്ന പൊക്കം കൊടുക്കുന്നത് കണ്ടില്ലേ. അപ്പൊ എനിക്കൊരു ഇത്രയും പൊക്കം മതി ആ കുപ്പിയായിട്ടുള്ളത്. ശ്രദ്ധിക്കണം, ദാ ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഇത് ഈ കുപ്പിയുടെ അടപ്പ് കണ്ടല്ലോ, ഇത് ചെറുതായിട്ട് ലൂസാക്കാവുള്ളൂ കണ്ടില്ലേ. ഇതാ താഴോട്ട് നോക്കിക്കണേ, താഴോട്ട് കാണിച്ച് മോനെ, താഴോട്ട് കാണിച്ച് ഇതുണ്ടല്ലോ. അതേ നമ്മുടെ ഫിഷ് ആമിനോ നല്ല രീതിയിൽ തന്നെ അരിച്ചു വരുന്നുണ്ട് കണ്ടില്ലേ. ദേ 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 പക്ഷെ കുറേശ്ശേ വരത്തുള്ളൂ, നല്ല കുറുകിയതായതുകൊണ്ട് കുറേശ്ശെ. കാരണം നമുക്കൊരു ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് പതിയെ അരിച്ച് വന്നോളൂ. അപ്പം ഞാനത് ഓപ്പൺ ചെയ്യുകയാണേ. ഇതാ നമ്മുടെ ഫിഷ് ആമിനോ വീഴുന്നുണ്ടോ നോക്കി കണ്ടോ. അതായത് ശകലിച്ചേ വീഴത്തുള്ളൂ. വലിയ എന്താ നമ്മൾ അത്രയും കുഴമ്പ് പരുവത്തി വെക്കുന്നതുകൊണ്ട് കുറേശ്ശെ നമുക്ക് അരിച്ചെടുക്കാനൊക്കത്തുള്ളൂ. അപ്പൊ ഈ പരിപാടി ഇത് ഏകദേശം ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഇത് അരിച്ച് വീഴത്തുള്ളൂ. നമ്മളിത് ഓൾറെഡി നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം. ഇത് ഫിഷ് ആമിനോ അരിക്കുന്ന ഞെക്കിപ്പിഴിഞ്ഞരിക്കുകയോ കയ്യെ പറ്റുമോ ഒന്നുമില്ല, ഒരു ബാഡ് സ്മെല്ല് പോലും ഇല്ലാത്ത രീതിയാണ് ഇപ്പൊ ഇത് അരിച്ചെടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആ രീതി അരിച്ചെടുക്കുന്ന സംഭവം അത് ഇങ്ങനെ ഇങ്ങനെ ഞാൻ അരിച്ചെടുക്കുന്നത്. ഇവിടെ ഈ കാണുന്ന കുപ്പി എല്ലാം അരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് ഇപ്പൊ ഞാനിത് വേറെ വ്യത്യാസത്തോടെ ഇതിന്റെ കാണിച്ചു തരാം. നോക്കിക്കണം, ഇത് നമ്മൾ വെച്ചിട്ട് നോക്കി, 20 ദിവസം പോലും ആയിട്ടില്ല, 15 ദിവസമായ സാധനം. ഇതിന് ഞാനൊരു ഇത് കാണിച്ചു തരാം. അത് ഇങ്ങോട്ട് താഴോട്ട് കൊടുക്കണം കണ്ടോ. അതായത് ഇതിനകത്ത് കണ്ടോ, നല്ല കുറുകി പരുവത്തെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട് ആയി വരുന്നേ ഉള്ളൂ. ഡൈല്യൂട്ട് ചെയ്ത് ചെയ്ത് കുപ്പി കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫിഷാമിനെ ഇങ്ങ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്തുമാത്രം ഇതിൻ്റെ റിസൾട്ട് കിട്ടി, എന്തുമാത്രം പൂക്കുന്നുണ്ടോ എന്നറിയാം. നേരെ ഫിഷാമിനെ എടുത്ത് ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് നിങ്ങളത് സ്പ്രേ, ഞാൻ കഴിഞ്ഞ ആഴ്ച സ്പ്രേ ചെയ്തതാണ്. അപ്പം ഞാൻ കുറച്ച് ഇതെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ചെടിക്ക് കൊടുക്കാൻ പോകുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ 6 ml ആണ് ഇപ്പം ഞാൻ ചെടിയെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. കാരണം അത് ഏകദേശമൊക്കെ പൂ വിട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ റിസൾട്ട് കാണിക്കാം, അതോടെ ഞാൻ കാണിച്ചു തരാം. എടുക്കുന്ന വെള്ളം വേണമെന്ന് അരിച്ച് എടുക്കുന്ന നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലും സ്പെയറിനകത്ത് വല്ലതും കയറിയും വീണ്ടും വീണ്ടും നമ്മളിത് അരിക്കേണ്ടി വരും അല്ലേ. അപ്പം നമ്മൾ ആ വെള്ളം ഒഴിച്ചു വിധത്തിലുള്ളത് കണ്ടില്ലേ, നോക്കി കരടുകൾ കണ്ടില്ലേ, കണ്ടോ. അതാ ഒന്ന് അരിച്ചെടുക്കാൻ നല്ലതായിരിക്കും എപ്പോഴും. ഇത് കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്കിതാ ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. അപ്പം ഞാനതിൻ്റെ റിസൾട്ട് കൂടെ കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് കാണിച്ചു തരും. എന്നിട്ട് കണ്ടോ, ദേ ഇതാണ്, നമുക്ക് ഏത് രീതി വേണമെങ്കിലും ചെയ്യാൻ കണ്ടില്ലേ. നോക്കി ഇതിൻ്റെ സ്പ്രേ എന്ന് കണ്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് തിരിച്ചു കൊടുത്താൽ ഇപ്പം ആദ്യമായിട്ടാണെങ്കിൽ ഇതാ നമുക്ക് കിട്ടേണ്ടത് ഈ ഒരു പരുവം കണ്ടില്ലേ, ഈ ഒരു പരുവം നമുക്ക് സ്പ്രേ കിട്ടണം കണ്ടോ. എന്നിട്ട് ഇത് കണ്ടോ, നമുക്കിത് ഇതുപോലെ ഇത് കണ്ടില്ലേ, വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെ. അപ്പം നമുക്കൊരു വ്യത്യാസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഞാനിപ്പോൾ ഇത് അടിച്ചിട്ട് പറയുക ഇങ്ങനൊരു വ്യത്യാസം പെട്ടെന്നുണ്ട്, അതല്ല, നമ്മൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരും. ഇതുണ്ടോ നോക്കി, നമ്മുടെ അതായത് ഇതിനകത്ത് വന്നിരിക്കുന്നത് ബീൻസാണ് കണ്ടോ. ഇത് നമ്മുടെ കുറ്റി ബീൻസാണ്. നിങ്ങൾ നോക്കിയത് ധാരാളം പൂക്കളും നോക്കി, അതുപോലെ തന്നെ ഇത് കണ്ടോ എന്തുമാത്രം ബീൻസാണ് ഉണ്ടാക്കുന്നത്. അത് ഒരെണ്ണം മാത്രമല്ല, അതെ ഇങ്ങോട്ട് കാണിച്ച് ഇത് കണ്ടോ, ഇതേ കണ്ടോ എന്തുമാത്രം പൂക്കളാണ് ഉള്ളത് ഉണ്ടോ കണ്ടോ, ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങേയറ്റം വരെ നോക്കിയാൽ ഓരോരോ പൂക്കളുണ്ടാകുന്ന കണ്ടില്ലേ, ഇതിലൊക്കെ എന്തുമാത്രം പൂക്കളാണ്. അപ്പൊ ഫിഷാമിനോ നമുക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടത് കുറ്റി ബീൻസ് ആണെങ്കിൽ ദാ ഇതേ വള്ളി ബീൻസ്, ഇതേ എനിക്കിവിടെ ദേ ബീൻസ് നല്ല രീതി നോക്കി ഇതേ ബീൻസ് ആയി കിടക്കുന്ന കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ തന്നെ നോക്കി ഇതേ കായുണ്ടായി, ഇതേ മുഴുവനും പൂക്കളുണ്ടായി കണ്ടില്ലേ. അപ്പൊ അതുപോലെ നമ്മുടെ പച്ചമുളകിന്റെ ഹാർവെസ്റ്റിങ് നമ്മൾ കഴിഞ്ഞാണ്. അപ്പൊ നമ്മൾ പച്ചമുളകിന് ചെവിട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയും കൂടെ നിങ്ങൾക്ക് കാണണ്ടേ, അതോടെ ഞാനിപ്പം കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വിഷാമിനോ നമ്മുടെ പച്ചമുളകിന് ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിന്റെ റിസൾട്ട് കൂടെയാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 3 ലിറ്റർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലോ, 3 ലിറ്ററിനുള്ള സാധനം ഞാൻ വിഷാമിനെ ഒഴിച്ചിട്ടുള്ളൂ കണ്ടില്ലേ. ഓക്കെ, അതിനകത്തോട്ടൊരു 3 ലിറ്റർ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴിച്ചോണേ, കറക്റ്റ് മിക്സിങ് ഞാൻ കണ്ടില്ലേ. നമ്മൾ വിഷാമിനെ കൊടുക്കുന്നുള്ള റിസൾട്ടാണ് നിങ്ങളെ കാണുന്നത്. ഇത് എല്ലാം മുളകിൻ്റെ ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ച് ഇത് കണ്ടോ, ഇതെല്ലാം നോക്കി ഇത് ഒരുപോലെ 72 ഗ്രോ ബാഗ് ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ഒന്ന് നോക്കി. അപ്പൊ നല്ല ഗ്രോത്ത് ആകും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ, ഒരു ശകലം വീതം കണ്ടത്, ഒത്തിരി ഒഴിക്കണ്ട, ദാ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ അത് കണ്ടില്ലേ കയറി വന്നോളും കണ്ടില്ലേ. നോക്കി ഉണ്ടോ? അപ്പൊ ഈ നമ്മുടെ ഈ ചെടികളിലെ പച്ചമുളകിന്റെയൊക്കെ ചോട്ടിൽ ഇത് സ്പ്രേ ചെയ്യരുത് ആരും ഇപ്പം. കാരണം ഏകദേശം ഇതിനൊരു പൂർണ്ണ വളർച്ചയായി നമുക്ക് നല്ല രീതി, അതായത് ചെറിയ ചെറിയ മുളകിന്റെയൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങുമ്പം ഇത് രാവിലെ 10 മണിക്ക് 3 ml ഈ കൊച്ചു പ്രായത്തിൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ ഈ മുളകെല്ലാം നോക്കി ഒരു കുരടിപ്പോ ഒരു മുരടിപ്പോ ഒന്നുമില്ല, കണ്ടില്ലേ? ഇത് നിങ്ങൾ കാണുമ്പം തന്നെ കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാവർക്കും ഇത് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഓരോ വീഡിയോ, കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഇട്ടായിരുന്നു, മുളക് തൈ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഹാർവെസ്റ്റിംഗ് വരെ കാണിക്കണമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഹാർവെസ്റ്റിംഗ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇടുന്ന വളങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ കർഷകർക്കും ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫിഷ് ആമിനോ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിലയ്ക്ക് മേടിക്കണോ അതോ നമുക്ക് സ്വന്തമായിട്ട് 1.5 ലിറ്ററായിട്ട്, അതായത് 1500 മില്ലി വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. കാരണം ഇതിൻ്റെ വില വന്നിരിക്കുന്നത് നിസ്സാരമായിട്ട് 160 രൂപയെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഏതാണ് ലാഭം എന്നുള്ള കർഷകരുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.